ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ കഴിഞ്ഞത് ഒരു അടിപൊളി സ്കിറ്റ്, അതായത് ഒരു മെലോ ഡ്രാമ. എല്ലാ രീതിയിലുമുള്ള ഗാനമായിക്കോട്ടെ, കളിയാക്കുന്ന രീതിയായിക്കോട്ടെ, അവർ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച രീതിയായിക്കോട്ടെ, എല്ലാം കൂടെ ചേർന്ന് ഒരു നല്ല കൺസെപ്റ്റ് അവർ കാഴ്ചവെച്ചു. കണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. പവർ ടീമാണ് ജഡ്ജസ്. ജിൻഡോ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ജിൻഡോ ആണ് ആദ്യം ക്ലാപ്പടിച്ച് ഓരോരോ ടീമിന് അവർക്ക് ചെയ്യാനുള്ള അവസരം കൊടുത്തത്. ആദ്യം ഡെൻ ടീമാണ് വന്നത്. അതിൻ്റെ അകത്ത് അർജുൻ, ഗബ്രി, അപ്സര ആൻഡ് റസ്മിൻ. അവർ കൂടുതലായിട്ടും ജിൻഡോയേനും ജാൻമണീനെയാണ് ഫോക്കസ് ചെയ്ത് കളിയാക്കൽ നടത്തിയത്. ജിൻഡോ ഏത് രീതിയിലാണ് പെരുമാറുന്നത്, സൂര്യഭഗവാനെ രാവിലെ നമസ്കരിക്കുന്നത്, ഓരോ കാര്യം ഓരോ മത്സരം കഴിഞ്ഞ് ജയിച്ചു കഴിയുമ്പോഴത്തേനും നിലത്ത് കൈകൂപ്പിക്കിടന്ന് ആകാശത്തിലേക്ക് നോക്കി സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, അങ്ങനെയൊക്കെ തുടങ്ങി അപ്സര അടിപൊളിയായിട്ട് അത് ചെയ്തു. അതുകൂടാതെ അർജുനും ജാൻമണിയായിട്ട് വന്ന്, അർജുൻ സാധാരണ എവിടെയെങ്കിലും മൂലയ്ക്ക് ഒന്നോ രണ്ടോ വർത്താനം പറഞ്ഞ് ഒതുങ്ങി ഒതുങ്ങിയിരിക്കുന്ന അർജുനാണ്. പക്ഷേ ഇന്ന് അടിപൊളിയായിട്ട് അർജുൻ്റെ കഴിവ് പുറത്തെടുത്തു. അതുപോലെ തന്നെ ഗബ്രി ആയാലും ശരി, റസ്മിൻ ആയാലും ശരി, അവരുടെ രീതിയിൽ അവർ അഭിനയിച്ച് ഫലിപ്പിച്ചു. പിന്നെ വന്നത് നെസ്റ്റിനകത്ത് അഭിഷേക് ശ്രീകുമാർ, നോറ, സായി, നന്ദന. പക്ഷേ അവർ കാരണം ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നോറായും സായിയും തമ്മിൽ അടിയുണ്ടാക്കിയതുകൊണ്ട് അവരുടെ കാരണം അഭിഷേക് അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും കറക്റ്റായിട്ട് അതിലേക്ക് ഇൻപുട്ടാകാൻ പറ്റിയില്ല. കാരണം സായി ഓരോന്ന് പറയും, സായി ആ കാര്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് മറ്റ് ഞങ്ങൾക്കൊന്നും, അത് നന്ദനയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് വന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് അഭിനയിച്ചത് ടണൽ ടീമാണ്. ടണൽ ടീമിനകത്ത് ജാസ്മിൻ, ശ്രീരേഖ, ശ്രീതു ആൻഡ് അൻസിബ. ജാസ്മിൻ ജാസ്മിനായിട്ടായിട്ട് തന്നെയാണ് കഥാപാത്രമായത്. പിന്നെ ശ്രീരേഖ ഗബ്രിയായിട്ട് അടിപൊളിയായിട്ട് അഭിനയിച്ചു. കാരണം ജാസ്മിൻ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ശ്രീരേഖ ഗബ്രിയായിട്ട് അത് സൂര്യത്തിന്റെ അപ്പുറത്തെ ഗ്രഹം, അത് പിന്നെ ഓരോ മാങ്ങാത്തൊലി, അങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് പല കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിൻ പറയുന്നതിനെ പിന്തിരിപ്പിച്ച് അത് നല്ല രീതിയിൽ അവർ കസറി. അതിനുശേഷം ശ്രീതു ആണേലും ജിൻഡോനെ കാണിച്ചതും അതുപോലെ തന്നെ അൻസിബ വന്ന് ജാൻമണിയായിട്ട് പരസ്പരം പാട്ട് പാടി. എങ്ങനെ വന്നാലും ഇന്നത്തെ കളി നല്ല നല്ല രീതിയിൽ ടണൽ കാഴ്ചവെച്ചു. കാരണം എല്ലാവരും നല്ല രീതിയിൽ ചിരിച്ച് കൈകൊട്ടി അഭിനന്ദിച്ചു. അതുപോലെ തന്നെ ജാൻമണി എടുത്തു പറഞ്ഞു, നിങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തതെന്ന്. അപ്പം ടോട്ടൽ സ്കോർ ചെയ്തത് ടണലാണ്. ടണൽ നല്ല രീതിയിൽ സ്കോർ ചെയ്തു. രണ്ടാമത് വന്നത് ഡെന്നാണ്. നെക്സ്റ്റ് ലാസ്റ്റ് ആയതുകൊണ്ട് പോയിന്റ് ഒന്നുമില്ല.
ഏതായാലും അത് കാണേണ്ട ഒരു അഭിനയ മുഹൂർത്തം തന്നെയായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഞാൻ കണ്ട് ആസ്വദിച്ചു. ഇനി നിങ്ങളത് ഡയറക്റ്റ് ലൈവിൽ കണ്ടവർ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് മാത്രം ക്ലിപ്പിംഗ് വരുമ്പോൾ കാണുക. നല്ല ചിരിച്ചിരിച്ച് നമ്മൾ മണ്ണ് തപ്പും. അതുപോലത്തെ നല്ലൊരു അഭിനയ പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്.